ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രവുമായി അടുത്ത ബന്ധം ഉള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം. സപ്തമാതൃപുരം എന്നറിയപ്പെടുന്ന ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം മണത്തണ ഗ്രാമത്തിൻ്റെ തന്നെ ഒരു മഹത്തായിട്ടുള്ള ക്ഷേത്രമാണിത്. നിത്യപൂജ നടക്കുന്ന ക്ഷേത്രവും അതേപോലെ തന്നെ ഇവിടെ ആരാധിക്കുന്ന വാള്, ദേവീ സാന്നിധ്യം ഉള്ള ഈ വാളാണ് കൊട്ടിയൂർ ഉത്സവത്തിന് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. കൊട്ടിയൂർ ഉത്സവം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വാൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ തുടങ്ങാറുള്ളൂ. വാളിനെ അവിടെ നിന്ന് വന്ന് എതിരേറ്റ് ഭണ്ണാരത്തിനോട് കൂടിയിട്ട്, ഭണ്ണാരം എന്ന് പറയുന്നത് സ്വർണ്ണക്കുടവും വെള്ളിക്കുടവുമാണ്, അതോട് കൂടിയിട്ട് എഴുന്നള്ളിച്ചിട്ട് കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ച് പിറ്റേ ദിവസം തൊട്ടിട്ട് അതിന് നിത്യപൂജ അവിടെ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. തെക്കോട്ട് മുഖമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം.